ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാൻ കഴിക്കാനായിട്ട് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാതെ അതിൻ്റെ ഗുണങ്ങളും ഞാൻ പറയാം. മനസ്സിലായോ ഇതെന്താണെന്ന്? എന്ന് പറഞ്ഞേ. ഇതാരെങ്കിലും എത്ര പേരൊക്കെ ഇത് കഴിച്ചിട്ടുണ്ട്? ഇതിൻ്റെ ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി എന്താ അറിയാം? എൻ്റെ ആണെ കൈ കൈകൾക്കെല്ലാം ഭയങ്കര പെരുപ്പും മരവിപ്പുമാണ്. ഞാൻ ഡോക്ടറുടെ അടുത്ത് പോയി ആദ്യം ഇംഗ്ലീഷ് മെഡിസിനായിരുന്നു. അത് അവർ വൈറ്റമിൻ ഡിയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നു. അതുകൊണ്ടൊന്നും കുറയുന്നില്ല. ഹോമിയോ കഴിച്ച് നോക്കി, കുറയുന്നില്ല. ഇപ്പോൾ ഞാൻ ആയുർവേദം കഴിക്കുകയാണ് കൈയുടെ പെരുപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ ശരീരഭാരം കൂടിയത് കൊണ്ടാണോ ഇനി ഇങ്ങനെ കൈ മരവിപ്പും പെരുപ്പും ഒക്കെ എന്നറിയത്തില്ല. അപ്പം ഞാൻ എൻ്റെ ശരീരഭാരമൊക്കെ ഒന്ന് കുറയ്ക്കാമെന്ന് കരുതി. ഇതെന്താണെന്നറിയാമോ? നല്ല പോഷക ഗുണങ്ങളും ധാതുക്കളും ധാരാളം വിറ്റാമിനുകളും എല്ലാം അടങ്ങിയിട്ടുള്ള നമ്മുടെ ചെറുപയറുണ്ടല്ലോ, ഞാൻ മുളപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് മുളപ്പിക്കാൻ അറിയാൻ മേലാത്തവർ നിങ്ങൾക്ക് എത്രയാണ് ആവശ്യമുള്ള ചെറുപയറൊരു പാത്രത്തിലെടുത്തിട്ട് നന്നായിട്ട് തിരുമ്മി കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് ആ നന വെള്ളം ഊറ്റി കളയുക. രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ട് വെള്ളം ഊറ്റി കളഞ്ഞിട്ട് അതവിടെ വെച്ചേക്കുക. അപ്പോൾ നമ്മൾ രാവിലെ അങ്ങനെ കഴുകി വെച്ചതാണെങ്കിൽ ഉച്ചയാകുമ്പോൾ അതിൻ്റെ കുറച്ച് ഡ്രൈ ആകും. വീണ്ടും ഒന്നുകൂടെ ഒന്ന് വെള്ളം തളിച്ച് അതൊന്ന് നനച്ചിട്ട് വീണ്ടും ആ വെള്ളം ഊറ്റി കളയണം. വെള്ളമായിട്ട് വെച്ചേക്കരുത്. വീണ്ടും അതങ്ങനെ വെച്ചേക്കുക. അപ്പോൾ അതിനകത്തുള്ള ഇങ്ങനെ പതുക്കെ മുള പൊട്ടാൻ തുടങ്ങും കേട്ടോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതൊക്കെ ചീർത്ത് ഇതാകും. പിറ്റേ ദിവസം ആകുമ്പം ചെറിയ നാമ്പ് അതിന് വരും. അന്നും ഒന്നുകൂടെ നനച്ച്, അപ്പോൾ നമ്മൾ മൂന്നാല് മണിക്കൂർ കഴിയുമ്പം കഴിയുമ്പം അല്ലെങ്കിൽ രാവിലെ നനച്ച് വെച്ചാണെങ്കിൽ, അല്ലെങ്കിൽ വീട്ടിൽ ആളില്ലാത്തവരാണെങ്കിൽ വൈകുന്നേരം വീണ്ടും ഒന്നുകൂടെ നനച്ച് വെക്കുക. അങ്ങനെ അത് പിറ്റേ ദിവസം ആകുമ്പം ഇങ്ങനെ മുളച്ചിരിക്കും കേട്ടോ. ഇങ്ങനെ മുളച്ച ചെറുപയറിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്തതാണെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ശരീരഭാരം കുറയ്ക്കാനായിട്ട് മുളപ്പിച്ച ചെറുപയർ തിന്നാം. ഇത് നമ്മുടെ ദഹനത്തിനെ മെച്ചപ്പെടുത്തും. പിന്നെ ധാരാളം ധാതുക്കൾ ഇതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. പിന്നെ വൈറ്റമിൻസ് എന്ന് പറയുമ്പം വൈറ്റമിൻ എ, പിന്നെ സി, ബി, വിറ്റാമിൻ ബി, പിന്നെ കാൽഷ്യം, ധാരാളം അയണ്, അതായത് ഇരുമ്പിൻ്റെ കണ്ടൻറ്റുകൾ, ഫോസ്ഫറസ്, മാഗ്നീഷ്യം, പിന്നെ ധാരാളം പ്രോട്ടീൻ്റെ ഒരു കലവറയാണ് ഈ സംഭവം. എല്ലാവർക്കും അറിയാലോ, അല്ലാതെ നമ്മൾ കഴിച്ചാലും പ്രോട്ടീനാണ് സംഭവം. പിന്നെ ഫൈബർ, അതായത് കോൺസ്റ്റിപ്പേഷനൊക്കെ ഉള്ളവർക്ക് ഇത് കഴിക്കുന്നത് നല്ലതാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്ന്, കുട്ടികൾക്കൊക്കെ ഈ വെളുപ്പും വെളുത്ത പാട് പോലെയൊക്കെ മുഖത്തൊക്കെ വരില്ലേ, ഒമേഗ ത്രീയുടെ കുറവുള്ള കുട്ടികൾക്ക് ധാരാളം ഒമേഗ ത്രീ ഉണ്ട്. ഇങ്ങനെ മുളപ്പിച്ച് കഴിഞ്ഞാൽ ഒമേഗ ത്രീ, പിന്നെ എന്തോ ഫാറ്റി ആസിഡുകൾ, ഇങ്ങനെ നമുക്ക് ഒരു ശരീരത്തിന് വേണ്ട എല്ലാത്തരം വൈറ്റമിൻസുകൾ ഇങ്ങനെ മുളപ്പിച്ച് കഴിയുമ്പം ഇതിനകത്ത് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ചെറുപയർ മാത്രമല്ല, കടലയും നമുക്ക് കുട്ടികൾക്ക് മുളപ്പിച്ച് കൊടുക്കാം. കടല, പിന്നെ ഈ മറ്റേ എന്തുവാ നമ്മളെ നിലക്കടലയില്ലേ, ആ അത് ഇതൊക്കെ മുളപ്പിച്ച് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ഭയങ്കരമായിട്ട് സംഭവമാണ്, ഭയങ്കര വൈറ്റമിൻസ് എല്ലാം. അസിഡിറ്റി കുറയ്ക്കും ഇത് കഴിക്കുവാണെങ്കിൽ. പിന്നെ നമ്മുടെ ശരീരത്തിലുണ്ടല്ലോ ചീത്ത കൊളസ്ട്രോളിനെ മാറ്റി നല്ല നമ്മുടെ നല്ല കൊളസ്ട്രോളിനെ ഉണ്ടാക്കിയെടുക്കും. അതുപോലെ മാത്രമല്ല നമ്മുടെ ഹൃദയം, നമ്മുടെ ഹൃദയമാണ് ഒരു ശരീരത്തിൻ്റെ ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന സംഭവങ്ങൾ അല്ലേ. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ തന്നെ ദഹിപ്പിക്കാനായിട്ട് നമ്മുടെ കരളിന് ഒത്തിരി വർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. മിക്കവരുടെയും കരൾ കേടാകുന്നതൊക്കെ എന്തുകൊണ്ടാണെന്നറിയോ? ഈ ഫാറ്റി ഫുഡും മൊരിച്ചതും പൊരിച്ചതും എല്ലാം കഴിക്കുമ്പോൾ നമ്മുടെ കരളിന് ധാരാളം വർക്ക് ചെയ്യേണ്ടി വരുക. അപ്പോൾ അങ്ങനെ ധാരാളം ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്തടത്തോളം വർക്ക് ചെയ്യുമ്പോൾ അയാൾ എന്ത് ചെയ്യും? ക്ഷീണിക്കും അല്ലേ? അങ്ങനെ ക്ഷീണിക്കും. അപ്പോൾ ആ ക്ഷീണിക്കുമ്പോഴാണ് നമ്മുടെ കരളിന് അസുഖങ്ങളുണ്ടാകുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ആഹാരങ്ങൾ കഴിച്ചാൽ കരളിനെ ബലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്, ഹൃദയത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വിശപ്പിനെ നിയന്ത്രിക്കും. ഇങ്ങനെയൊക്കെയാണ് വളരെയധികം ഗുണങ്ങളുള്ളൊരു സാധനമാണ്. അപ്പോൾ എന്തായാലും ഞാനിതെൻ്റെ ആഹാരത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നിപ്പോൾ രണ്ട് ദിവസത്തേക്കുള്ളത് ഞാൻ മുളപ്പിച്ചിട്ടുണ്ട്. ഇത് നമ്മളിനി ബാക്കി സൂക്ഷിച്ച് വെക്കണമെങ്കിൽ ഇങ്ങനെ ഒരു എയർ ടൈറ്റുള്ള കണ്ടെയ്നറിനകത്തിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ. മുളപ്പിച്ചത് കേടാകാതെ സൂക്ഷിക്കാം. വെളിയിൽ വെച്ചാൽ പിന്നെ അതിങ്ങനെ വളർന്നു പൊങ്ങി ഇലയും പൂവും കായും ഒക്കെ വരും. ഇനി ഈ മുളപ്പിച്ച സാധനം സൂക്ഷിക്കാൻ അധികം ഉണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുക. അത് എയർ ടൈറ്റുള്ള ഒരു കണ്ടെയ്നറിനകത്ത് ഇട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പിന്നെ ഇതിനകത്ത് ഇങ്ങനെ പച്ചയ്ക്ക് തിന്നാൻ മടിയുള്ളവർക്ക് ഇത് തോരനായിട്ടും വേവിച്ചും കറിയായിട്ടൊക്കെ കഴിക്കാം കേട്ടോ. ആവിയിൽ വേവിച്ച് കഴിക്കുന്നതായിരിക്കും. അത് ഒത്തിരി വെന്തളിഞ്ഞു പോകരുത്, ആവിയിൽ വേവിച്ചത് കഴിക്കാം. പിന്നെ അതല്ലാതെ ഇങ്ങനെ പച്ചയ്ക്ക്, അതാണ് പച്ചയ്ക്ക് തിന്നുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിനകത്ത് ഒരു തക്കാളി കുനുകുനാന്നങ്ങ് അരിഞ്ഞിടുക. ഒരു സവാള അതും ചെറുതായിട്ട് അരിഞ്ഞിടുക. എന്നിട്ട് അൽ ഒരു മുറി നാരങ്ങാ നീരും ഇച്ചിരി ഉപ്പും കൂടെ അങ്ങ് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് എന്താ ടേസ്റ്റ് എന്നറിയോ? സലാഡ് നമ്മുടെ ശരീരത്തിന് ഏറ്റവും ബെറ്റർ സാധനമാണ്. അപ്പോൾ നിങ്ങളും ഇതിങ്ങനെ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ആരോഗ്യം നിലനിർത്തുക. നമ്മുടെ ആരോഗ്യം നമ്മുടെ രക്ഷ, നമ്മുടെ ആരോഗ്യം അല്ലേ? അപ്പോൾ ഞാനിതൊന്ന് കഴിച്ച് കാണിക്കാവേ. ഞാനിത് പച്ചയ്ക്ക് കഴിക്കുകയാണ്. ഇതിനകത്ത് തക്കാളിയും അതുപോലെ ഉള്ളിയും ഇട്ടിട്ട് ഒരു മുറി നാരങ്ങ നീര്, നാരങ്ങ നീര് ഇല്ലെങ്കിൽ അല്പം വിനാഗിർ ഉപ്പും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. നല്ല സലാഡായിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിങ്ങനെ പച്ചയ്ക്ക് തിന്നുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ കഴിച്ച് ആരോഗ്യം നിലനിർത്തുക. Okay, bye bye. ഇനിയും വരാം.